എന്നത്തെ പോലെ ഇന്നും രാവിലെ എണീറ്റപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയാലോ എന്നൊരു തോന്നൽ. അങ്ങനെ പോകാൻ പറ്റിയൊരു പ്ലേസാണ് കൂനിച്ചിമല എന്ന് പറഞ്ഞു. പിന്നെ കൂടെ കൂട്ടാവുന്നവരെ എല്ലാവരെയും കൂടെ കൂട്ടി പോകാൻ തീരുമാനിച്ചു. പക്ഷേ ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ബൈക്കിലല്ല, കാറിലാണ് പോകുന്നത്. കാറിൽ. അങ്ങനെ അവർ വണ്ടിയുമായി എത്തി. ഇനി വേറൊരുത്തനോടെ പൊക്കണം, അവനോടെ പൊക്കാൻ പോവാണ്. നമ്മുടെ വണ്ടി കണ്ടപ്പോ തന്നെ കൈ കാണിച്ച് തുള്ളുന്ന എവനാണ് മറ്റൊരാൾ. വട വടാ മോനെ. പിന്നെ അവനെ കയറ്റി അവന്റെ അമ്മയ്ക്ക് ഒരു ടാറ്റയും കൊടുത്ത് ദാ പോണം. സ്പീക്കറിൽ ഒരു പാട്ട് ഇടാന്ന് പറഞ്ഞപ്പോൾ അവനിട്ട പാട്ട് എന്ന് കേൾപ്പിച്ചു തരാം. പിന്നെ നമ്മളെല്ലാവരും അമ്മയും നാരായണ മന്ത്രം ഉരുവിട്ടുകൊണ്ട് നേരെ എൻ എച്ച് ബൈപ്പാസ് പിടിച്ചു. പിന്നെ തൊട്ടടുത്ത പമ്പിൽ തന്നെ കയറ്റി ആവശ്യത്തിന് ഇന്ധനം നിറച്ചു. ഇന്ധനം നിറച്ചപ്പോൾ വണ്ടിക്കും എനർജിയായി, നമുക്കും എനർജിയായി. ഇതൊക്കെയാണ് നമ്മുടെ എനർജി. കുറച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ എനർജിയൊക്കെ കാറ്റുകൊണ്ട് പോയി. എങ്ങും നിശബ്ദത. അപ്പോഴാണ് എവിടുന്നോ ഒരു അശരീരി കേട്ടത്.
ഫുഡ് ഫുഡ്.
ആ അശരീരി മറ്റൊരിടത്തൊന്നുമല്ലായിരുന്നു, അതിവിടെ നിന്നായിരുന്നു. പിന്നെ ആദ്യം കണ്ട കടയിൽ തന്നെ ചവിട്ടി ആവശ്യമുള്ള സാധനം വാങ്ങിച്ച് കുട്ടിയുടെ കയ്യിലോട്ട് കൊടുത്തപ്പോഴാണ് കുട്ടിക്ക് ആശ്വാസം. കണ്ടില്ലേ, ഇന്ന് നിശബ്ദതയോടെ ഇരുന്ന് കഴിക്കുന്നു. അങ്ങനെ നമുക്ക് പോകാനുള്ള സ്ഥലം എത്തി മെത്തി മെത്തി. വണ്ടി ഇതുവരെ മാത്രമേ വരത്തുള്ളൂ, ബാക്കി നമ്മൾ നടക്കണം. അങ്ങനെ ഞാനും എന്റെ സുഹൃത്തുക്കളും നടക്കാൻ തുടങ്ങി ലക്ഷ്യത്തിലേക്ക്.
നടന്നു തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഒരു സുഹൃത്ത് കുറച്ച് കസർത്തുകൾ കാണിക്കുന്നതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിച്ചു ചോദിച്ചു.
സ്ട്രെച്ച് ചെയ്തിട്ട് കയറിയില്ലെങ്കിൽ കാല് കടുക്കും.
അങ്ങനെ അദ്ദേഹം പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിച്ച് ഞാനും എൻ്റെ മറ്റൊരു സുഹൃത്തും അങ്ങനെ ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി.
അപ്പോൾ അതാ മിനി വാട്ടർഫോൾസ്. നൈസ്.
നമ്മുടെ കൂടെ വന്ന രണ്ട് സ്ത്രീജനങ്ങൾ നമുക്ക് മുന്നേ മല പിടിക്കാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. ദൂണ്ട് പോണു. ഹലോ. അങ്ങനെ അല്പദൂരം നടന്നപ്പോൾ തന്നെ അവർ തോൽവി സമ്മതിച്ചു. എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒന്ന് ട്രക്കിങ്ങിന് പോകണം ട്രക്കിങ്ങിന് പോകണമെന്ന്. ആ കഴപ്പങ്ങ് മാറിക്കിട്ടി.
പിന്നെ ഇതെന്തോന്ന് നടന്നിട്ട് നടന്നിട്ട് എത്തണമെന്ന് പോലും ഇല്ല.
നടന്നു നടന്നപ്പോൾ ഒരു നാച്ചുറൽ അരുവി കണ്ടു. ഒന്ന് വെള്ളം കുടിക്കാനായി നിന്നു. അതെന്താ അത്?
ആരോ ഓസിട്ട് വെള്ളമടിക്കുന്നു. It's not natural, it's artificial intelligent. അപ്പോൾ അതാ ഇറങ്ങി വരുന്നു നമുക്ക് മുന്നേ മല കയറിയവർ. ഞാൻ അവരോട് ചോദിച്ചു, എങ്ങനെയുണ്ട്? ഈ ഓട്ടം കണ്ടപ്പോൾ എനിക്ക് ആ ഗില്ലി സിനിമയിലെ മ്യൂസിക് ഓർമ്മ വന്നു. ആഞ്ച് പോയി മൂഞ്ച്.
പിന്നെ ആദ്യമായിട്ട് പറഞ്ഞവർക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട് ഈ വഴിയിൽ. ഈ വഴിയിൽ വലത്തോട്ടല്ല, നമുക്ക് ഇടത്തോട്ടാണ് പോകാനുള്ളത്. ശ്രദ്ധിക്കുക.
അങ്ങനെ ചാടി ഓടി വലിഞ്ഞ് എങ്ങനെയൊക്കെ ഇതിന്റെ മണ്ടയെ കയറി പറ്റി.
എത്ര കഷ്ടപ്പെട്ടാലും ഇതിന്റെ മേളിൽ കയറി കഴിഞ്ഞാൽ അതൊക്കെ മുതലാവും. അതിന് ഞാൻ ഉറപ്പ്.
കയറിയ പാടെ അപ്പുറത്തെ മല നിൽക്കുന്ന വേറെ ആരെയോ കൊണ്ട് കൈയാണിക്കണം, അവർ മൈൻഡ് പോലും ചെയ്യില്ല. പിന്നെ അവിടുത്തെ പ്രകൃതിയുടെ വികൃതിയും കണ്ട് അവിടെ കിടന്ന് കുറെ ഷോയും കാണിച്ച് വരെ.
പിന്നെ ഒരേ ഒരു വിഷമം മാത്രമേ ഉള്ളായിരുന്നു, നമ്മൾ പോയപ്പോൾ കോടയില്ലായിരുന്നു. പിന്നെ സമയം ഒരുപാടായപ്പോൾ കുനിച്ചുമലയ്ക്ക് ഒരു ടാറ്റയും വെച്ച് കൊടുത്ത് നമ്മൾ ഇതാ ഇറങ്ങി.
ആസ് യൂഷ്വൽ ഒരുപാട് സമയമായത് കൊണ്ട് എനിക്കും എന്റെ പങ്കാളികൾക്കും വയറ് വിശക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ ആദ്യം കണ്ണി കണ്ട ഏതോ ഒരു ഹോട്ടലിൽ കയറി ആവശ്യമുള്ള സാധനങ്ങൾ വാരി വലിച്ച് തിന്നാനും തുടങ്ങി. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക്. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കാണാടേ.